ഹലോ, ഇന്ന് നമുക്ക് ആസിഡുകളെ പറ്റി പഠിച്ചാലോ? ഏറ്റവും പഴക്കമുള്ള ആസിഡ് ഏതാണ്? ഏതാണ്? അസറ്റിക് ആസിഡ് ആണ്. ഏറ്റവും ആദ്യം കണ്ടുപിടിച്ച ആസിഡ് അസറ്റിക് ആസിഡ് ആണ്. അതായത് നമ്മുടെ വിനാഗിരി, അത് അസറ്റിക് ആസിഡ് ആണ്. ഓറഞ്ചിലും നാരങ്ങയിലും അടങ്ങിയിട്ടുള്ള ആസിഡ് ഏതാണ്? സിട്രിക് ആസിഡ് ആണ്. തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഓക്സാലിക് ആസിഡ് ആണ്. തക്കാളിയിലും നേന്ത്രപ്പഴത്തിലും ഒക്കെ ഓക്സാലിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. തൈരിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏതാണ്? ലാക്റ്റിക് ആസിഡ് ആണ്. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ പേശികളിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏതാണെന്ന് ചോദിച്ചാലും ലാക്റ്റിക് ആസിഡ് ആണ്. ഉറുമ്പിൽ കാണുന്ന ആസിഡ് ഏതാണ്? ഫോമിക് ആസിഡ് ആണ്. പുളിയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏതാണ്? ടാർട്ടാറിക് ആസിഡ് ആണ്. ആപ്പിളിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് മാലിക് ആസിഡ്. മുന്തിരിയിൽ അടങ്ങിയിട്ടുള്ളത് ടാർട്ടാറിക് ആസിഡ്. തേയിലയിൽ അടങ്ങിയിട്ടുള്ളത് tannic acid. King of chemicals അഥവാ രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ആസിഡാണ് സൾഫ്യൂരിക് ആസിഡ്. സ്റ്റോറേജ് ബാറ്ററികളിൽ അടങ്ങിയിട്ടുള്ളത് സൾഫ്യൂരിക് ആസിഡ് ആണ്. കാർ ബാറ്ററികളിൽ കാണുന്നത് സൾഫ്യൂരിക് ആസിഡ് ആണ്. ഓയിൽ ഓഫ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത് സൾഫ്യൂരിക് ആസിഡ് ആണ്. ഇനി ഞാൻ ഒരു ആസിഡിനെ പറ്റിയിട്ട് കുറച്ച് ക്ലൂസ് തരാം. ഇത് കേട്ടിട്ട് ഏത് ആസിഡാണെന്ന് മനസ്സിലായി നിങ്ങൾ കമന്റ് ചെയ്യണേ. മ്യൂറിയാറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്ന ആസിഡാണ് മ്യൂറിയാറ്റിക് ആസിഡ്. മനുഷ്യ ശരീരത്തിൽ നമ്മുടെ ആമാശയത്തിൽ അടങ്ങിയിട്ടുള്ള ആസിഡാണ്. ദഹനത്തിന് സഹായിക്കുന്ന ആസിഡാണ്. ഓക്സിജൻ ഇല്ലാത്ത ആസിഡാണ്. അപ്പൊ ദഹനത്തിന് സഹായിക്കുന്ന ഈ ആസിഡ് ഏതാണെന്ന് മനസ്സിലായാലും ആൻസർ വേഗം കമന്റ് ചെയ്തോളൂ.